ലോക സുവിശേഷീകരണത്തിന് പുത്തനുണർവ് നൽകി നമ്മുടെ ഭവനങ്ങളെയും ഹൃദയങ്ങളെയും ഭക്തിസാന്ദ്രമാക്കി മാറ്റിയ shalom TV 16-ാം വർഷത്തിലേക്ക്. പരസ്യങ്ങളുടെ വരുമാനമില്ലാതെ ദൈവപരിപാലനയിൽ മാത്രം ആശ്രയിച്ചു മുന്നേറിയ ശാലോം ശുശ്രൂഷകൾ വഴി ലഭിച്ച ദൈവകൃപയുടെ 15 വർഷങ്ങൾ. ആത്മനിറവിൽ വചനം പ്രഘോഷിച്ചവർ, എക്യുമെനിസത്തെ പ്രായോഗികമാക്കിയ വിവിധ സഭാവിഭാഗങ്ങളുടെ ശുശ്രൂഷകൾ, വാർദ്ധക്യത്തിന്റെ ഏകാന്തത മാറ്റി ദൈവ ഐക്യത്തിലെത്താൻ സഹായിച്ച വർഷങ്ങൾ, മാനസാന്തരത്തിന് വഴിതെളിച്ച നിമിഷങ്ങൾ, അക്രൈസ്തവ സമൂഹങ്ങൾക്ക് സഭയെ അറിയാനും സ്നേഹിക്കാനും ലഭിച്ച അവസരങ്ങൾ, ഇങ്ങനെ സന്തോഷത്തിന്റെ സദ്വാർത്ത ലോകം മുഴുവനിലും എത്തിച്ച ദൈവത്തിന്റെ വഴി നടത്തലിന് ദൈവമേ ഒരായിരം നന്ദി.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോ.
ദൈവരാജ്യ വ്യാപനത്തിന് ശാലോം ടിവിക്കൊപ്പം കൈകോർത്ത് പ്രോത്സാഹനവും അനുഗ്രഹവും നൽകിയ സഭാപിതാക്കന്മാർ, പ്രചോദനങ്ങളേകി കൂടെ നിന്ന വൈദികർ, സിസ്റ്റേഴ്സ്, ധ്യാനകേന്ദ്രങ്ങളിലെ പ്രോഗ്രാമുകളിലൂടെ ചാനലിനെ ധന്യമാക്കിയ ധ്യാന ഗുരുക്കന്മാർ, പ്രാർത്ഥനയും സാമ്പത്തിക പങ്കുവയ്ക്കലും വഴി ശാലോം ടിവിയെ താങ്ങി നിർത്തിയ SPF അംഗങ്ങൾ, ശാലോം ടിവിയുടെ വിതരണത്തിന് സഹായിച്ച DTH cable operators, എല്ലാറ്റിനുമുപരി ശാലോം ടിവിയെ സ്വന്തമാക്കി നെഞ്ചിലേറ്റിയ ലക്ഷക്കണക്കിന് പ്രേക്ഷകർ, എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി. നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് കൂട്ടാളിയായ ശാലോം ടിവിയെ ശക്തിപ്പെടുത്താൻ വീണ്ടും നിങ്ങളുടെ ഹൃദയങ്ങളെ ആത്മാവ് പ്രചോദിപ്പിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനയും പങ്കുവയ്ക്കലും വഴി ലോകത്തിന് ദൈവാനുഗ്രഹത്തിന്റെ വഴി തുറക്കാൻ കരങ്ങൾ കോർക്കൂ ഞങ്ങളോടൊപ്പം. കോവിഡ്-19 വഴി രൂപപ്പെട്ട പ്രതിസന്ധിയെ മറികടക്കാൻ ഇത് ഞങ്ങൾക്ക് കരുത്തേകും. ഈ സുവിശേഷ മുന്നേറ്റത്തെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക. WhatsApp number 8086511600, 8086511600. Email accounts@shalomonline.net. Phone 0496 266 4640, 0496 266 4600. ദൈവത്തിന്റെ പ്രേരണകൾക്ക് നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കട്ടെ. നിങ്ങളുടെ സ്നേഹത്തിനും പങ്കുവയ്ക്കലിനും ദൈവം പ്രതിഫലം നൽകട്ടെ.